കേരള ഗ്രന്ഥശാല സംഘം നടപ്പിലാക്കുന്ന വായനാ വസന്തം ലൈബ്രറിയിലെ പുസ്തകങ്ങൾ വീടുകളിലേക്കെന്ന പരിപാടിക്ക് തളിക്കുളം പബ്ലിക് ലൈബ്രറിയിൽ തുടക്കം കുറിച്ചു. പബ്ലിക് ലൈബ്രറി പ്രസിഡന്റും മുൻ എംപിയുമായ ടി.എൻ. പ്രതാപൻ ലൈല നൂറുദ്ദീൻ ഷാക്ക് പുസ്തകങ്ങൾ കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. എത്ര തിരക്കുണ്ടായിരുന്നാലും വായനയ്ക്കായി സമയം കണ്ടെത്താറുണ്ടെന്ന് 5 പതിറ്റാണ്ടിലേറെ കാലമായി തളിക്കുളം പബ്ലിക് ലൈബ്രറിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുവരുന്ന ടി.എൻ. പ്രതാപൻ പറഞ്ഞു. ജനങ്ങളിലേക്ക് പുസ്തകങ്ങൾ എത്തിക്കുവാനുള്ള വായനാ വസന്തം പോലുള്ള പരിപാടിക്ക് തുടക്കമിട്ട കേരള ഗ്രന്ഥശാല സംഘത്തെ അദ്ദേഹം അഭിനന്ദിച്ചു. സെക്രട്ടറി ഗഫൂർ തളിക്കുളം, എൻ മദനമോഹനൻ, ഗീത വിനോദൻ, ഷീജ രാമചന്ദ്രൻ, ജയാനന്ദൻ, ബീന വാസൻ, പി.എസ്. സുൽഫിക്കർ, നീതു പ്രേംലാൽ, പി.കെ. രാമചന്ദ്രൻ, ഷിൽജ വാസൻ കോഴിപ്പറമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു.
1.5 സെക്കൻഡിന്റെ 1 മിനിറ്റിന്റെ ഒക്കെ റീൽ വരുന്ന കാരണം ആളുകളൊക്കെ പിന്നെ കുറേ പേര് സീരിയൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കിടന്നുറങ്ങണതൊക്കെ മൊബൈൽ തലയ്ക്ക് വെച്ച് റീലും കണ്ടുകൊണ്ടാണ് കിടന്നുറങ്ങണത്. അതിൽ നിന്നൊക്കെ നല്ലതും ഉണ്ടാകും, നല്ലതല്ലാത്തതും ഉണ്ടാകും. പക്ഷെ ഒരു പുസ്തകം വായിച്ചാൽ ആ പുസ്തകം വായിൽ നിന്ന് കിട്ടുന്നത് നമ്മുടെ തലച്ചോറിനകത്ത് നമുക്കത് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും, ഡെപ്പോസിറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. ഒരു റീല് കണ്ടാലും ഒരു ടിവിയിൽ ഒരു സീരിയൽ കണ്ടാലും ഒരു സീരിയൽ കണ്ട അടുത്ത സീൻ കാണും, അടുത്ത ദിവസം സീരിയലിൽ അടുത്ത സീൻ വരുമ്പോഴത്തേനും മറ്റേ സീൻ നമ്മൾ മനസ്സിൽ നിന്ന് മറന്നു പോകും. ഒരു സീരിയലാണെങ്കിൽ 200 എപ്പിസോഡ് 300 എപ്പിസോഡൊക്കെയാണ് ഓരോ സീരിയൽ അതിന്റെ പരസ്യക്കാരെ മേടിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സീരിയൽ ആദ്യം മുതൽ അവസാനം വരെ ഓർത്ത് നിൽക്കുന്നവർ എത്ര പേരുണ്ടാകാനിടയാണ്. അതും പലതും ആളുകളെ കുടുംബക്കാർ ഒരുമിച്ച് നിന്ന് കാണാൻ പറ്റാത്ത രീതിയിലുള്ള സീരിയലുകൾ വരെ വരുന്നൊരു കാലത്താണ്. വായിച്ചാൽ വിളഞ്ഞു വളരും, വായിച്ചില്ലെങ്കിൽ വളഞ്ഞ് വളരും.